ചടങ്ങ് തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് ബഡ്സിലെ വിദ്യാർത്ഥികൾ ഒരു പ്രാർത്ഥനയോടുകൂടി നമുക്ക് ആരംഭിക്കും.
ആനന്ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കു മേഘരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. പരമകാരുണ്യവാൻ കരുണാനിധിയേ, വിധി പറയും ദിവസത്തിൻ ഏകാധിപനേ, നിയതമാരാകിപ്പോ ഞങ്ങളങ്ങയെ മാത്രം സകതം സഹായമായി തീപ്പതും തിരുമുമ്പിൽ നയിക്കേണം ഞങ്ങളെ നേരായ മാർഗത്തിൽ, നിന്നനുഗ്രഹപാത്രമായോ തൻ മാർഗത്തിൽ. അങ്ങയായി കോപിക്കപ്പെട്ടോരുടെ വഴിയല്ല, സന്മാർഗാധിഷ്ഠ തൻ വഴിയിലുമല്ല. ആനന്ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കു മേഘരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും.
നമസ്കാരം. നമ്മൾ ഇന്ന് നല്ലൊരു സന്തോഷ ദിനത്തിലാണ് കൂടിയിട്ടുള്ളത്. കാരണം ഭവനപ്പറമ്പിൽ സ്ഥിതി ചെയ്യുന്ന ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഭിന്നശേഷി കുട്ടികളുടെ പഠനം നടത്തിക്കൊണ്ട് പോകുന്ന സ്ഥാപനമാണ്. പഞ്ചായത്തിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിലെ കുട്ടികൾ ഈ കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുന്നേ ആയിട്ട് മലപ്പുറം ജില്ലാ കലോത്സവത്തിൽ, ബഡ്സ് BRC കലോത്സവത്തിൽ ഓവറോൾ തേർഡ് കിട്ടി ചാമ്പ്യന്മാരായിട്ടുണ്ട്. വളരെയധികം സന്തോഷത്തിലാണ് ഞങ്ങളും പാരൻസും. കാരണം വർഷങ്ങളായി നമ്മൾ ഈ ശലഭങ്ങൾ എന്നുള്ള പ്രോഗ്രാം, കുടുംബശ്രീ നടത്തുന്ന ശലഭങ്ങൾ എന്നുള്ള കായികോത്സവത്തിലും, സോറി, കലോത്സവത്തിൽ പങ്കെടുക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾക്കത് ആ ഒരു അച്ചീവ്മെന്റ് ഇപ്രാവശ്യമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അത് നല്ല രീതിയിൽ തന്നെ നമ്മളത് ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഒരു വേളയിൽ ക്ഷണിക്കപ്പെട്ടിട്ട് വന്നിട്ടുള്ള എല്ലാവരോടും, എല്ലാവരെയും ഞാൻ ആദ്യം സ്വാഗതം ചെയ്യാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ പ്രഗത്ഭരായ വ്യക്തികൾ, അതുപോലെ സ്പർശം ചാരിറ്റബിൾ സൊസൈറ്റി പുന്നക്കാട്, 93-94 SLC batch butterflies, നമ്മുടെ കുടുംബശ്രീയുടെ ബ്ലോക്ക് കോർഡിനേറ്റർ ഷമീസ്, പാലിയേറ്റീവിന്റെ പ്രസിഡന്റ് സാദിഖ് പറമ്പിൽ, പാലിയേറ്റീവ് പ്രവർത്തകര്, കരുവാരക്കുണ്ട് ക്ലബ് അസോസിയേഷൻ പ്രസിഡന്റ് ഇസ്മായിൽ, വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ഹംസ സുബ്ഹാൻ, കോൺഗ്രസ് കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകനായിട്ടുള്ള മജീദ് തയ്യിൽ, വയലിൻ ജോയ്, ഇതുപോലെ പേര് വിളിക്കാത്തവരുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഇതുപോലെ ഒട്ടനവധി പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുണ്ട്. ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രസിഡന്റാണ്, പഞ്ചായത്ത് പ്രസിഡന്റാണ്. അവരിതാ എത്തിയിട്ടുണ്ട്. ഒരു പരിപാടിക്ക് പോയതുകൊണ്ടാണ് ഇപ്പൊ ഇത്ര വൈകിയത്. അപ്പൊ ഏതായാലും ഉദ്ഘാടനം ചെയ്ത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റാണ്. എല്ലാവരെയും ഒറ്റ വാക്കിൽ ഈ ഒരു സുദിനത്തിലേക്ക് സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് PTA പ്രസിഡന്റിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യരായ നാട്ടുകാരെ, നമ്മുടെ കരുവാരക്കുണ്ട് പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ബഡ്സ് സ്കൂള് ഭവനം പറമ്പിൽ, ആ സ്കൂളിന്റെ ഒരുപാട് കാലം അവര് വിവിധ കലാപരിപാടികളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഈ പ്രാവശ്യമാണ് അതിൽ എല്ലാ നിലക്കും അവർക്ക് ഒരു ഓവറോൾ കിരീടം കിട്ടിയത്. സത്യത്തിൽ അത് നമ്മൾ പിന്നെ ഞങ്ങളുടെ രക്ഷിതാക്കൾക്കും ഈ കുട്ടികൾക്കുമൊക്കെ ഒരു വലിയ ആഹ്ലാദം നൽകുന്ന ഒരു സംഗതിയാണ്. കാരണം വെച്ചാൽ ഇവർക്കൊന്നും മറ്റൊരു പ്രതീക്ഷയില്ല. അപ്പൊ ഇങ്ങനെയുള്ള പ്രതീക്ഷ, ഇങ്ങനെയുള്ള ഒരു പരിപാടിയിൽ വളരെ അധികം പിന്നെ ഈ ഒരു പിന്നെ ഇത് കിട്ടിയത്, ഓവറോൾ കിട്ടിയത് വലിയ സന്തോഷം തന്നെയാണ്. രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഒക്കെ ഒരുപോലെ അത് സന്തോഷിക്കാൻ വേണ്ടി, അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. കിഴക്കേ തലക്ക് ഇവിടുന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് അങ്ങ് പിന്നെ സ്കൂൾ വരെ ഒരു ചെറിയ റോഡ് ഷോ പിന്നെ അതാണ് നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റാണ്. അവരിപ്പോ എത്തും ഏകദേശം ഏതാനും നിമിഷങ്ങൾക്കകം. അപ്പൊ അതോടൊപ്പം തന്നെ ഒരു നമ്മുടെ മറ്റ് പഞ്ചായത്തിലെ പിന്നെ ഭരണസമിതി അംഗങ്ങളും അതുപോലെ നമ്മുടെ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കന്മാരും എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരും എത്തിച്ചേർന്ന എല്ലാവർക്കും വളരെയധികം ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. എന്തായാലും ഉദ്ഘാടനം ചെയ്യാൻ ബഹുമാനപ്പെട്ട പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഇവിടെ എത്തിയിട്ടുണ്ട്.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, പ്രിയ പ്രസിഡന്റ് അംസാക്ക, നമ്മുടെ വ്യാപാരി വ്യവസായിയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് അംസാക്ക, അതേപോലെ തന്നെ പാലിയേറ്റീവിന്റെ പ്രസിഡന്റ് സാദിഖ് പറമ്പിൽ, നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാലൻ, ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീന ജിൽസ്, പ്രിയപ്പെട്ട അധ്യാപകർ, അതിലൊക്കെ ഉപരിയായി നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ നാടിന്റെ പേര് ജില്ലയിലും ജില്ലയിൽ പുറത്തൊക്കെ അറിയപ്പെടുന്നതിന് വേണ്ടി കാരണക്കാരായ നമ്മുടെ പ്രിയപ്പെട്ട ബഡ്സ് സ്കൂളിന്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളായ പ്രിയപ്പെട്ട സഹോദരന്മാർ, നമുക്കറിയാം, നമ്മുടെ പ്രതിസന്ധിയും പിന്നെ പരിമിതികളും ഒക്കെ ഉണ്ടായിട്ടും വളരെ നല്ല രീതിയിൽ ഒരു രണ്ടാം സ്ഥാനം ഒന്നാം സ്ഥാനം കിട്ടേണ്ട പരിപാടിയാണെങ്കിലും വളരെ മത്സരിച്ചുകൊണ്ട് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ നമുക്കറിയാം, ഇങ്ങനെയൊന്നുമല്ല നമ്മൾ ശരിക്കും അവരെ സ്വീകരിക്കേണ്ടത്. എന്തായാലും നമ്മുടെ പരിമിതമായ സൗകര്യങ്ങളും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് സാധിക്കുന്ന രൂപത്തിലൊരു ആദരവാണ് അവർക്ക് നമ്മൾ നൽകുന്നത്. ഇത് അറിഞ്ഞ ഉടനെ തന്നെ സ്കൂളിന്റെ വർക്കിംഗ് ഡേയിൽ ഞാനും പ്രസിഡന്റും നമ്മുടെ ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അവരെ പോയി കാണുകയും സമ്മാനം കൊടുക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ വിജയം നമ്മുടെ നാടിനെ അറിയിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒപ്പം നമ്മുടെ കുട്ടികൾക്കൊരു മോട്ടിവേഷൻ കൂടിയാണ് ഈ പരിപാടി. എന്തായാലും ഇവിടെ കൂടിയ എല്ലാവരെയും നമ്മുടെ ഞങ്ങൾക്കറിയാം, നമ്മുടെ ഇവർക്ക് സ്കൂളിന് വേണ്ടി 35 സെന്റ് സ്ഥലം നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട് പിന്നെ സിറ്റി റൂട്ടിൽ. അതോടൊപ്പം തന്നെ ഒരു 30 ലക്ഷം രൂപയും പഞ്ചായത്ത് മാറ്റിവെച്ച് എംഎൽഎയും ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തൊക്കെ ഉൾപ്പെടെ 90 ലക്ഷം രൂപ മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ നല്ല രീതിയിലൊരു സ്കൂള് ഇവർക്ക് വേണ്ടി നമ്മൾ പണി കഴിപ്പിക്കും ഇൻഷാ അല്ലാ. ഇത് പിന്നെ ദൈവം തമ്മിൽ എല്ലാവരും പ്രാർത്ഥിക്കുക എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.
ഉദ്ഘാടനം ചെയ്ത വൈസ് പ്രസിഡന്റ്, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ടവരെ, നമ്മൾക്കറിയാം നമ്മുടെ ബഡ്സ് സ്കൂളിന്റെ ശോചനീയാവസ്ഥയും അതിന്റെ പരിമിതികളും നമ്മൾക്കറിയാം. അതിൽ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ടീച്ചർമാരും അവരുടെ ആയമാരും അഹോരാത്രം പണിയെടുത്തിട്ട് ജില്ലയിൽ തന്നെ മൂന്നാം സ്ഥാനത്തെത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അഭിമാനം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ കുട്ടികളുടെ, മറ്റുള്ളവരെല്ലാം അധ്യാപകരെ ഡാൻസിന്റെ മറ്റുള്ള കലാപരമായ കാര്യങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ടീച്ചർമാർ തന്നെ അവരാൽ കഴിയുന്ന രീതിയിൽ പഠിപ്പിച്ചിട്ടാണ് നമുക്ക് മൂന്നാം സ്ഥാനത്ത് എത്താൻ കഴിഞ്ഞത്. നമ്മൾക്കറിയാം, ഇത്രയും കുട്ടികൾ ജില്ലയിൽ തന്നെ എത്രയോ കുട്ടികൾ പങ്കെടുക്കുന്നിടത്തു നിന്നാണ് നമുക്ക് മൂന്നാം സ്ഥാനത്ത് എത്താൻ കഴിഞ്ഞത്. ഇത് നമ്മുടെ ഒരു വിജയത്തിന്റെ ചവിട്ടുപടിയാണ്. ഇനിയും നമ്മുടെ കുട്ടികൾക്ക് വേണ്ട പ്രോത്സാഹനവും നമ്മളിൽ നിന്നുണ്ടായാൽ അവരിതിലേറെ മുന്നോട്ട് ഉയരാൻ കഴിയുമെന്നുള്ളൊരു തെളിവാണ് അവരിവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അവരോടൊപ്പം സന്തോഷിക്കുകയും അതുപോലെ തന്നെ അവർക്ക് വേണ്ട മോട്ടിവേഷൻ കൊടുത്തുകൊണ്ട് നമ്മുടെ കുട്ടികളെ ഇനിയും പടിപടിയായി ഉയരാൻ വേണ്ട സഹായ സഹകരണങ്ങൾ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നും അതുപോലെ തന്നെ പഞ്ചായത്തിനാൽ കഴിയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും. ലത്തീഫാക്ക സൂചിപ്പിച്ചു, നമ്മൾ സ്ഥലമെടുത്തു. ആദ്യഘട്ടം നമ്മൾ സ്ഥലം മേടിച്ചു കഴിഞ്ഞു. രണ്ടാം ഘട്ടമായ പണി എത്രയും പെട്ടെന്ന് തുടങ്ങാൻ വേണ്ട കാര്യങ്ങളിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ സഹകരണമാണ് അതിനോടൊപ്പം വേണ്ടത്, നമ്മുടെ നാട്ടുകാരുടെയും. അതുപോലെ തന്നെ നമ്മുടെ ഈ വിദ്യാർത്ഥികളെ കൊണ്ട് നടക്കുന്ന അധ്യാപകർക്കുള്ള പ്രയാസങ്ങൾ നമുക്കറിയാം. അവരെ ഈ രീതിയിൽ പിള്ളേരെ എത്തിച്ചതിന് അവർക്ക് നല്ലൊരു സല്യൂട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. കാരണം നമ്മുടെ കുട്ടികളെ ഈ രീതിയിൽ കൊണ്ടുവരാൻ കഴിയുന്ന അധ്യാപകരെയും അവരോടൊപ്പം നിൽക്കുന്ന ആയമാരെയും നമ്മുടെ മാതാപിതാക്കളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് അവരെ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഈ ഒരു അവസരത്തിൽ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു.
ഈ സന്തോഷ സുദിനത്തിൽ ഈ പരിപാടിയുടെ അധ്യക്ഷൻ ഹംസ സാഹിബ്, അതുപോലെ തന്നെ ഈ ഉദ്ഘാടനം ചെയ്ത ലത്തീഫക്ക, മറ്റു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ കാരുണ്യ പ്രവർത്തക സംഘടനകളുടെ നേതാക്കളെ, ഭാരവാഹികളെ, പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷിതാക്കളെ, നാട്ടുകാരെ, ഏറെ സന്തോഷമുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ പരിമിതമായ സൗകര്യങ്ങളും മറ്റുമുള്ള ഒരു സാഹചര്യത്തിൽ ജില്ലയിൽ തന്നെ മൂന്നാം സ്ഥാനത്ത് എത്തി എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അതിൽ നാട്ടുകാരും അതിനൊപ്പം നിൽക്കുന്ന എല്ലാവരും ഈ ബെഡ്സ് സ്കൂളിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒപ്പം ഓടി നടക്കുന്ന രക്ഷിതാക്കളെ, അതുപോലെ തന്നെ ടീച്ചർമാർ, ആയമാർ, അതിന് പൂർണ്ണ പിന്തുണ കൊടുക്കുന്ന എല്ലാവരെയും മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ വിജയങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമുക്കറിയാം, ഇപ്പോൾ ഈ വർഷത്തെ 2024-ല് ശലഭങ്ങൾ എന്ന പേരിട്ടിരിക്കുന്ന ഈ കലോത്സവത്തിൽ 65-ഓളം ബഡ്സ് BRC സ്ഥാപനങ്ങളിൽ നിന്നുള്ള മത്സരത്തിൽ നമ്മുടെ കരുവാരക്കുണ്ടിലെ BRC മൂന്നാം സ്ഥാനം നേടിയിരിക്കുന്നു. അതിനെ സഹായിച്ച, സഹകരിച്ച എല്ലാ നമ്മുടെ ശലഭങ്ങളെയും അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ അവർക്ക് പിന്തുണയേകിയ നമ്മുടെ അധ്യാപികമാര്, രക്ഷിതാക്കള്, മറ്റു നാട്ടുകാര്, സംഘടനാ പ്രവർത്തകര്, പാർട്ടി പ്രവർത്തകര് എല്ലാവരെയും ഈ ഒരു വേളയിൽ എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തിരൂര് വെച്ച് നടന്ന ശലഭങ്ങൾ എന്ന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ ഭവനംപറമ്പുള്ള ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് മൂന്നാം സ്ഥാനം ലഭിച്ചിട്ടുള്ളത് വളരെ സന്തോഷമായ ഒരു കാര്യമാണ്. കാരണം ഈ കുട്ടികൾ എല്ലാ രംഗത്തും മികവ് പുലർത്തിട്ട് നമ്മൾ ഒട്ടും മാറ്റി നിർത്താതെ അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കി അവരോടൊപ്പം നിന്ന് അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. അപ്പൊ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകരെ, രക്ഷിതാക്കൾ, അവരെയൊക്കെ വളരെ സന്തോഷത്തോടെ ഞാൻ അവരെ നന്ദി പറയുന്നു. കാരണം അവരെ മുന്നോട്ട് കൊണ്ടുവന്ന് ഒരു സമൂഹത്തിന് മുൻനിരയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാ പ്രോത്സാഹനവും അവർക്ക് കൊടുക്കണം. അപ്പൊ ഈ കലോത്സവത്തിൽ മികവ് പുലർത്തിയ മൂന്നാം സ്ഥാനം വാങ്ങിയ സ്കൂളിനും സ്കൂൾ അധികൃതർക്കും പ്രത്യേകിച്ച് ഇതിലെ എല്ലാ കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
മഹത്തായ ആഘോഷ പരിപാടിയുടെ അധ്യക്ഷൻ പ്രിയപ്പെട്ട ഹംസാക്ക, ഉദ്ഘാടനം ചെയ്തുള്ള ലത്തീഫാക്ക, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന ജൽസ്, ജനപ്രതിനിധികൾ, ടീച്ചർമാർ, സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തുള്ള പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, സുഹൃത്തുക്കളെ, വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിലാണ് ഞാൻ നിങ്ങളെ സംബന്ധിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്ന കരുവാരകുണ്ട് ഫെസ്റ്റ് മുഴുവൻ ജനങ്ങളും ഏറ്റെടുത്ത് നടത്തിയപ്പോൾ വലിയ സാമ്പത്തികമായിട്ടും അല്ലാത്ത രീതിയിലും ഒക്കെ വലിയ സംഭാവനകൾ തന്നു. ഈ നാട് ഈ ബഡ്സ് സ്കൂളിന്റെ കൂടെയാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് അന്ന് കാഴ്ചവെച്ചത്. തീർച്ചയായിട്ടും അതിനുതകുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് അധ്യാപകരുടെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ PTA-യുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും പൊതുസമൂഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് മുക്തകണ്ഠം പ്രശംസിക്കുന്നു. തീർച്ചയായിട്ടും ഈ കലോത്സവത്തിൽ ജില്ലയിൽ മൂന്നാം സ്ഥാനം നേടിത്തന്നിട്ടുള്ള കലാപ്രതിഭകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പല രംഗത്തും പലവിധ കഴിവുകൾ കാണിക്കുന്ന മാറ്റപ്പെട്ട് നിർത്താൻ പറ്റാത്ത കുട്ടികളാണ് നമ്മളുടെ കൂടെയുള്ളത്. തീർച്ചയായിട്ടും ഇതിന് അഹോരാത്രം പ്രവർത്തിച്ചിട്ടുള്ള അധ്യാപകരെയും അതുപോലെ തന്നെ ഈ നാടിനെ ജില്ലയിൽ തന്നെ വലിയ മികച്ച രീതിയിൽ അഭിനന്ദനം അറിയിക്കാൻ കാരണക്കാരായിട്ടുള്ള എല്ലാവരെയും മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം ചെയ്യുന്നു.
പ്രിയപ്പെട്ട സ്കൂളിലെ വിദ്യാർത്ഥികൾ, മാതാപിതാക്കളെ, ഈ ചടങ്ങിന്റെ ബഡ്സ് സ്കൂളിന്റെ PTA president Hamsaka, ഉദ്ഘാടനം ചെയ്ത മഠത്തിൽ ലത്തീഫ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, പ്രിയപ്പെട്ട രാഷ്ട്രീയ സാമൂഹിക മേഖലയിലുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ കാലാവസ്ഥ വളരെ മോശമായ സാഹചര്യത്തിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ രണ്ടു വാക്കേ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. മലപ്പുറം ജില്ലയുടെ ഈ കലോത്സവം ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളുടെ ആ മഹനീയമായ മൂന്നാം സ്ഥാനം കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ നേടിയെടുത്തു എന്നത് വരെ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷത്തിന്റെ ദിനമായി ഇതിനെ കണക്കാക്കാം. കാരണം നമ്മുടെ കുട്ടികളെ പോലെ ഉന്നത നിലവാരത്തിൽ എത്തിക്കാൻ നേരത്തെ മഠത്തിൽ ലത്തീഫ് വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചു, ഒരു 90 ലക്ഷം രൂപ മാറ്റിവെച്ചു സ്കൂൾ എന്ന് പറയുമ്പോൾ സന്തോഷം തോന്നുകയാണ്. ഈ കൂട്ടായ്മയുടെ പേരിൽ ഒരു രാഷ്ട്രീയം മാറ്റി നിർത്തിക്കൊണ്ട് വ്യാപാരി വ്യവസായി മേഖലയിലെയും അതുപോലെ മറ്റെല്ലാ മേഖലയിലുമുള്ള സാന്നിധ്യം കുഞ്ഞാലിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടികൾ എടുത്തു പറയത്തക്ക കാര്യങ്ങളുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. കാരണം നമുക്ക് ഈ കൂടുതൽ ഞാൻ വാക്കുകൾ ഉപയോഗിക്കാൻ ഇല്ല, മഴ വരുന്നു എന്നുള്ളതും പ്രത്യേകിച്ച് കുട്ടികൾ വന്നിട്ട് 10 മണിക്ക് ഇരിക്കുന്ന കുട്ടികൾക്ക് തന്നെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്നുള്ളത് പോലും എനിക്കറിയില്ല. കാരണം ഇതൊരു ഉന്നത നിലവായി ഈ കലോത്സവത്തിന്റെ ടീച്ചേഴ്സ്, പ്രത്യേകിച്ച് കുട്ടികളെ മാതാപിതാക്കൾക്ക് കൊടുത്ത ത്യാഗോജ്ജലമായ ഒരു പോരാട്ടമാണ് ഈ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിക്കാൻ സാധിച്ചത് എന്നുള്ളത് ഒരു സംഭവമായിട്ട് നമുക്ക് കണക്കാക്കാം. കാരണം ഞാൻ കൂടുതൽ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ സ്കൂളിന്റെ ഉയർച്ചയ്ക്കും അതുപോലെ മറ്റെല്ലാ കാര്യങ്ങളും എന്റെയും എന്റെ പ്രസ്ഥാനത്തിന്റെയും പിന്തുണയുണ്ടെന്ന് പറഞ്ഞുകൊണ്ടും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് നാം എല്ലാവരും ഉള്ളത്. ഏറെ പ്രാധാന്യമുള്ള ഈ കുട്ടികളുടെ ജില്ലയിൽ മൂന്നാം സ്ഥാനം നേടി എന്നുള്ളത് വളരെ സന്തോഷകരവും ആഹ്ലാദകരവുമായ ഒരു വാർത്തയാണ്. അതിനെ ഇവരെ പ്രാപ്തരാക്കിയ പ്രിയപ്പെട്ട അധ്യാപകർ, അതുപോലെ തന്നെ PTA കമ്മിറ്റികൾ എല്ലാവരെയും മുക്തകണ്ഠം അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വളരെയേറെ സന്തോഷമുള്ള ഒരു ദിവസത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം നമ്മുടെ കുട്ടികൾക്ക് കഴിവുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ജില്ലയിൽ നിന്ന് മൂന്നാം സ്ഥാനത്തേക്ക് നമ്മുടെ കുട്ടികൾ ട്രോഫി വാങ്ങിച്ചു എന്നുള്ളത്.
ഞാൻ ഒരു ചെറിയൊരു അനുഭവത്തിൽ കൂടി പറയാം. ബഡ്സ് കുട്ടികൾ എല്ലാവരുടെ കഴിവുകൾ, നമ്മളിന്ന് ലോകത്തിൽ കാണുന്ന ഈ ബൾബുകൾ, അത് കണ്ടുപിടിച്ച ആളെന്ന് പറയുന്നത് തോമസ് ആൽവ എഡിസൺ. അദ്ദേഹം ഇതുപോലെ തന്നെ ഒരു ബഡ്സ് പ്രശ്നമുള്ള ആളായിരുന്നു. അഞ്ചാം ക്ലാസ്സിൽ നിന്നും വിദ്യാഭ്യാസം നിർത്തി അദ്ദേഹം വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്ത് അദ്ദേഹത്തിന്റെ അമ്മയുടെ ട്രെയിനിങ്ങിൽ കൂടിയാണ് അദ്ദേഹം ലോകത്തിന് തന്നെ വെളിച്ചം കാണാൻ പറ്റിയ ബൾബ് കണ്ടുപിടിച്ചത്. 1932 ഒക്ടോബർ 8-ാം തീയതി അമേരിക്കയിലെ മുഴുവൻ ലൈറ്റുകളും ഒരു സന്ധ്യാസമയത്ത് ഓഫ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തെ അമേരിക്ക ആദരിച്ചത്. അത് അത്രയും കഴിവുള്ള ഒരു വ്യക്തി നമ്മുടെ കൂട്ടത്തിൽ തന്നെ വളർന്നു വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നിർത്തുന്നു. നന്ദി.
കരുവാരക്കുണ്ടിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ BRC കലോത്സവത്തിൽ മൂന്നാം സ്ഥാനം നേടി ഓവറോൾ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് സ്കൂളിലെ വിദ്യാർത്ഥികൾ തിരൂരിൽ വെച്ച് അറിയിച്ചുകൊണ്ട് കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ വഖഫ് കുട്ടികൾ തിരൂരിൽ വെച്ച് നടന്ന മലയാള മൂന്നാം സ്ഥാനം. പ്രിയമുള്ളവരെ, അത്യന്തം BRC കലോത്സവത്തിലെ അതിമനോഹരമായ ഒരു നല്ല കയ്യടി ആ പാട്ടിലേക്ക് സ്വാഗതം ചെയ്യാം.
കുശിതാനം.
മുതുകുല കവിത നിരക സവിത മുത്തമിയത്തിട ശോചനമേടെ മുന്ന് മലർന്നത് ചൊങ്കുളിനാർ മതി മതി വിരീതു പതിമൂതവദനതു കാവാൻ ചൊങ്കുറ്റ സുരപൂരി പൊന്തും ചിന്തും പൊന്തും വാതില് തിങ്കിട്ടും തീക സ്വർഗത്താനം ചൊങ്കര തരുണിമാർ പന്തൽ പൊത്തി കളിയാടും ചന്തതികവുടെ സൂനം കുശിതാനം രംഗിലതിപ്പും മീനപ്പും ചങ്കിതൊടിപ്പും മീടിപ്പും രംഗിലതിപ്പും മീനപ്പും ചങ്കിതൊടിപ്പും മീടിപ്പും എങ്കും പുളപ്പും തിമർപ്പും ചൊർച്ചൊർതാരൻ സുഖസുരതരമാം മികപുരിഹരമാം സുഖസുഖതരമാം മികപരിഹരമാം സാജർ ഗാജർ സലാമാ ശരപൊടി മകാമാ സുഖതാനം ചൊങ്കുറ്റ സുരപുരി മുന്തും ചിന്തും പൊന്തും പാതില് തിങ്കിട്ടും തീക സ്വർഗത്താനം ചൊങ്കാര തരുണിമാർ പന്തൽ പൊത്തി കളിയാടും ചന്തതികവുട സൂനം കുശിതാനം.